പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം മെഡൽ നേടി ഇന്ത്യ. മിക്സഡ് പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യം ദക്ഷിണ കൊറിയൻ ജോഡിയെ തോൽപ്പിച്ച് വെങ്കലം നേടി. ഇതോടെ പാരീസിൽ ഇരട്ട മെഡൽ മനു ഭാക്കർ സ്വന്തമാക്കി. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് മനു ഭാക്കർ സ്വന്തം പേരിലെഴുതി. നേരത്തെ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ മനു ഭാക്കർ വെങ്കലം നേടിയിരുന്നു. ഈ ഗെയിംസിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ കൂടിയായിരുന്നു മനു വ്യക്തിഗത ഇനത്തിൽ നേരത്തെ നേടിയത്. ദക്ഷിണ കൊറിയൻ താരങ്ങൾക്കെതിരെ പതിനാറ് പത്ത് എന്ന സ്കോറിനാണ് മനു ഭാക്കറും സരബ്ജോത് സിംഗും വെന്നിക്കൊടി പാറിച്ചത്. ആദ്യ റൗണ്ടിൽ ഇന്ത്യൻ താരങ്ങളുടെ പതിനെട്ട് പോയിന്റ് എട്ട് പോയിന്റുകൾക്കെതിരെ ഇരുപത് പോയിന്റ് അഞ്ച് നേടി കൊറിയയ്ക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ പിന്നീട് തുടർച്ചയായി നാല് റൗണ്ടുകൾ വെടിവെച്ചിട്ട് ഇന്ത്യ മത്സരത്തിലേക്ക് ശക്തമായി തിരിച്ചെത്തി. ഇതിനുശേഷം ആറാം റൗണ്ടിൽ കൊറിയ കടന്നാക്രമിച്ചെങ്കിലും ഏഴാം റൗണ്ട് ഇന്ത്യൻ താരങ്ങൾക്കായിരുന്നു. എട്ടാം റൗണ്ടും കൊറിയ നേടിയപ്പോൾ പിന്നീടങ്ങോട്ട് ശക്തമായ ആക്രമണം തുടർന്ന് വലിയ വെല്ലുവിളികളില്ലാതെ ഇന്ത്യൻ സഖ്യം വെങ്കലം ഉറപ്പിക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.